ഫോൺ ചോർത്തൽ വിഷയത്തിൽ ഗവർണർ ഇടപെട്ടു. ഫോൺ ചോർത്തൽ ആരോപണം ഗുരുതരമാണ്. സർക്കാർ വിശദീകരണം നൽകണമെന്നാണ് ഗവർണറുടെ നിലപാട്. എന്തുകൊണ്ട് എന്ത് നടപടി കൈക്കൊണ്ടു എന്ന് വിശദീകരിക്കുകയും ചെയ്യണം. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. പ്രശാന്ത്, തീർത്തും ഗൗരവതരമായിട്ടുള്ള ഒരു ആരോപണം തന്നെയായിരുന്നു അൻവറിന്റെ ഭാഗത്തുനിന്ന് ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരിക്കുന്നത്. അതിലിപ്പോൾ ഏതു തരത്തിലാണ് Kerala Governor വിഷയത്തിൽ ഇടപെടുന്നത്?
പക്ഷേ A D G P M R Ajith കുമാറിനെതിരെ ഭരണപക്ഷ എം എൽ എ ആയ പി വി അൻവർ ഒരുപാട് ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഗവർണർ ഉന്നയിക്കുന്നത്, ഗവർണർ ഇതിൽ വിഷയമായി എടുത്തിരിക്കുന്നത് ഈ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട വിഷയമാണ്. P V Anvar A D G പിയുടെ ഫോൺ ചോർത്തലുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ നടത്തി. പക്ഷേ ഗവർണർ ആകട്ടെ A D G P M R Ajith Kumar മന്ത്രിമാരുടെയും മുതിർന്ന നേതാക്കളുടെയും എല്ലാം നടത്തിയ ഫോൺ ചോർത്തൽ, ഒപ്പം തന്നെ P V Anvar I P S ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തിയത്, ഈ രണ്ട് വിഷയവും വളരെ ഗൗരവതരമായ പ്രശ്നങ്ങളാണെന്ന് ഗവർണർ കാണുകയാണ്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള വിശദീകരണമാണ് ഗവർണർ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കത്തിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, ഇങ്ങനെ ഒരു സംഭവം, ഗൗരവതരമായ സംഭവം പുറത്തു വന്നിട്ട് എന്ത് നടപടിയാണ് സർക്കാർ ഇക്കാല ഈ ഈ ദിവസങ്ങളിൽ ചെയ്തത് എന്ന കാര്യവും റിപ്പോർട്ടായി തേടിയിട്ടുണ്ട്. എന്തായാലും ഇതിൽ സംഭവിച്ചിരിക്കുന്നത് സർക്കാരിന് പുറത്തുള്ള ചില ശക്തികൾക്ക് സർക്കാരിൽ ഇത്തരം ഇടപെടലുകൾ നടത്താൻ സാധിക്കുന്നു. പി വി അൻവർ ഫോൺ സംഭാഷണങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് ആ സംഭാഷണത്തിൽ നിന്ന് തന്നെ പോലീസിന്റെ ക്രിമിനൽ ബന്ധവും നിയമവിരുദ്ധ ബന്ധങ്ങളും വ്യക്തമാകുകയാണ്. ഇതിന് പുറമെ ഒരു എം എൽ എ സർക്കാർ ഉപയോഗിക്കുന്ന ആപ്പ്, ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഫോൺ ചോർത്തുന്നു തുടങ്ങിയ ഗുരു ഗൗരവതരമായ പ്രശ്നങ്ങളാണ് ഗവർണർ ഇതിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്യന്തം ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഉണ്ടായിരിക്കുന്നത്.
പ്രശാന്ത്, ഇടയ്ക്കിടെ സർക്കാർ ഗവർണർ പോരെ ഇപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ ആയതിന് പിന്നാലെ സംസ്ഥാനത്ത് പതിവാണ്, ഇടയ്ക്കിടെ അതുണ്ടാകാറുണ്ട്. ഇപ്പോൾ അല്പം ശാന്തമാണ് കാര്യങ്ങളൊക്കെയും. വീണ്ടും ഗവർണറുടെ കയ്യിലേക്കൊരു വടി കിട്ടുകയാണല്ലേ?
തീർച്ചയായും. അതായത് ഈ പ്രശ്നം ഒരു ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നമായാണ് രാജ്ഭവൻ വിലയിരുത്തുന്നത്. കാരണം ആർക്കും ആരുടെയും ഫോൺ ചോർത്താം എന്ന സ്ഥിതി സംസ്ഥാനത്തുണ്ട് എന്ന ഒരു പൊതു വിലയിരുത്തൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഗവർണറും അക്കാര്യ ഈ വിഷയത്തിൽ അങ്ങനെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നതും കാണുന്നതും. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയോട് ഇക്കാര്യത്തിൽ വിശദീകരണവും എന്ത് നടപടി, ഇത്ര ഗുരുതരമായ ഒരു ഫോൺ ചോർത്തൽ വിഷയം പുറത്തു വന്നിട്ട് എന്ത് നടപടി സർക്കാർ സ്വീകരിച്ചു എന്ന റിപ്പോർട്ടും തേടിയിരിക്കുന്നത്. മാത്രമല്ല, ഇതിൽ സർക്കാർ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ എങ്ങനെ സർക്കാരിന് പുറത്തു നിൽക്കുന്നവർ ഉപയോഗിക്കുന്നു, ഇത് അത്യന്തം ഗുരുതരമാണ്. കാരണം മന്ത്രിമാരുടെ എല്ലാം ഫോൺ ചോർത്തണമെങ്കിൽ അതിൽ സുപ്രീം കോടതിയുടെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട കമ്മിറ്റിയുടെയോ എല്ലാം വളരെ കർക്കശമായ ചില നിയമവ്യവസ്ഥകൾ അംഗീകാരങ്ങൾക്ക് ശേഷം മാത്രമേ സാധിക്കൂ. അതും ഏതെങ്കിലും പ്രത്യേകതരം കേസന്വേഷണത്തിൻ്റെയോ ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലോ മാത്രമേ സാധിക്കൂ. അങ്ങനെയിരിക്കെ ഒരു എ ഡി ജി പി ഇത്തരത്തിൽ ഫോൺ ചോർത്തൽ നടത്തുന്നു. മാത്രമല്ല I P S ഉദ്യോഗസ്ഥരുടെ ഫോൺ എം എൽ എ ചോർത്തുന്നു. ഇത് അത്യന്തം ഗുരുതരമാണ്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഇത് വളരെ സീരിയസ് ആയി തന്നെയാണ് രാജ്ഭവൻ കാണുന്നത്. അതുകൊണ്ടാണ് ഗവർണർ ഈ വിഷയം പ്രത്യേകം എടുത്ത് തന്നെ ഇടപെടൽ നടത്തുകയും ചെയ്തിരിക്കുന്നത്.